ഹായ് ഡിയേഴ്സ്, ഇന്നൊരു സൺഡേ കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. ഇന്നലെ നാത്തൂനും കുട്ടികളൊക്കെ വിരുന്ന് വന്നിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിൽ ഒരുമിച്ചുണ്ടായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായി ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബിരിയാണി തയ്യാറാക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്നതും നാത്തൂനാണ് കേട്ടോ. അവളുടെ ബിരിയാണി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അവളുടെ ബിരിയാണിക്ക് എന്തോ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ടെന്നല്ല, എന്നാലും എനിക്ക് അവളാണ്, അവളുണ്ടെങ്കിൽ അവളാണ് അങ്ങനെയുള്ളതൊക്കെ കുക്ക് ചെയ്യാറുള്ളത്. എൻ്റെ വീട്ടിലൊക്കെ സാധാരണ വെള്ളിയാഴ്ചകളിലൊക്കെ ബിരിയാണി അങ്ങനെയുള്ളതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. തേങ്ങാച്ചോറ്, ബീഫ് ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ പ്രധാന വിഭവങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തൊന്നും ഇതിനെക്കുറിച്ചിട്ട് ഒരറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ എന്നും ഇവിടെ ചിക്കൻ പൊരിച്ചിട്ട് മസാല കൂട്ടിയിട്ടാണ് കേട്ടോ മറ്റേ ബിരിയാണി വെക്കാറുള്ളത്. പക്ഷേ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മസാല തയ്യാറാക്കിയിട്ട് അതിലേക്ക് ചോറിട്ട് ദമ്മിടാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഉണ്ടാക്കാന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുക്കിങ്ങൊക്കെ അവളാണ്, ക്ലീനിങ് ഞാനാണ് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും കൂടി തയ്യാറാക്കണം. ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കുക്കിങ്ങിലേക്ക് കിടക്കുന്നത്. ഇവിടെ ഉള്ളവർക്ക് ബിരിയാണി വെക്കുക എന്നുള്ളത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചോറൊക്കെ റെഡിയായി മസാലയിലേക്ക് ഇട്ടിട്ട് ഇനി ചോറ് ദമ്മിടുകയാണ് കേട്ടോ. ബിരിയാണി വെക്കാന്ന് പറഞ്ഞാലും കഴിക്കാന്ന് പറഞ്ഞാലൊക്കെ ഭയങ്കര ടേസ്റ്റും സ്വാദും സന്തോഷവും ഒക്കെ ഉള്ള കാര്യമാണ്. പക്ഷേ അത് കഴിയുമ്പോഴേക്കും അടുക്കളയൊക്കെ ഏകദേശം അലമ്പായിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീനിങ് ചെയ്ത് ആ അതൊക്കെ റെഡിയാക്കിയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടൊരു ഉച്ചമയക്കം കൂടെ ആയ ഉഷാറായി. അങ്ങനെ നമ്മുടെ ബിരിയാണിയിൽ അലങ്കാര പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ദമ്മിടാണ്. അത് കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവാണ് കേട്ടോ. കുട്ടികളൊക്കെ കാത്തിരിക്കാൻ തുടങ്ങി. നെട്ടിക്കൽ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ കാത്തിരിക്കണത്. നെട്ടിക്കൽ ബിരിയാണിക്ക് കൊട്ടാൻ വേണ്ടിയിട്ട് കുണ്ടയില്ലാത്തത് കൊണ്ട് തന്നെ മറ്റേ ചിരട്ടപ്പുട്ടിൻ്റെ പാത്രത്തിലാണ് കൊട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു ഷേപ്പ് വരുന്ന ഒരു പാത്രം ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.